ലേറ്റസ്റ്റായിട്ട് fazmina lallu വിഷയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറേയധികം പേര് തൊപ്പിക്ക് എന്താണ് ഇതിൽ പ്രതികരിക്കാനുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറേയധികം പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഫസ്മിനയുടെ lallu വിഷയത്തിലൊന്നും ആദ്യമേ ഒന്നും തൊപ്പി പ്രതികരിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തൊപ്പി ഉണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ വെച്ചിട്ടൊരു ലൈവ് പോലെ പോയിട്ടുണ്ടായിരുന്നു. അന്ന് തൊപ്പിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ലൈവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈവിനിടയിൽ കുറേയധികം പേര് കമൻസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു. lallu ഫസി ഇഷ്യൂവിൽ എന്താണ് തൊപ്പിക്ക് പറയാനുള്ളത് എന്നുള്ള രീതിയിൽ കുറേയധികം കമൻസ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഇത് കണ്ടതും തൊപ്പി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ഉടനെ തന്നെ ഇതൊക്കെ ഈ ഒരു സെറ്റിങ്സൊക്കെ ചെയ്യുന്ന വ്യക്തി, അതായത് മോഡറേറ്റ് ആയിട്ടുള്ള വ്യക്തിയെ വിളിച്ചിട്ട് നിനക്കെന്തിനാണ് ഞാൻ പൈസ തരുന്നത്, ഈ കമൻസ് വരുന്നതൊക്കെ ബ്ലോക്ക് ചെയ്തുകൂടെ, പിന്നെ നിന്നെ എന്തിനാണ് ഞാൻ നിർത്തിയേക്കുന്നതെന്നുള്ള രീതിയിൽ ആ ഒരു മോഡറേറ്ററിൻ്റെ അടുത്ത് ഭയങ്കരമായിട്ട് ചൂടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്, എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തരുത്, ഇങ്ങനെ ചെയ്യുന്ന വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ് എന്ന് തൊപ്പി പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു.